നമസ്കാരം. biggboss Malayalam season 7-ന് പരിസമാപ്തിയായിരിക്കുന്നു. വിജയിയായത് നടിയും മോഡലുമായ അനുമോളാണ്. റണ്ണറപ്പായത് aneesh ആണ്. അനുമോളാണ് വിജയിക്കുക എന്നത് നേരത്തെ പ്രവചിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഈ സീസണിലെ PR കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ അനുമോളായിരിക്കും വിജയിക്കുക എന്നത് BB പ്രേക്ഷകർക്ക് ഏകദേശം ഉറപ്പായിരുന്നു. mohanlal വിജയിയെ പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അനുമോൾക്കും PR-നുമെതിരെയുള്ള കമന്റുകൾ തന്നെയാണ്. biggboss Malayalam season 7-ൽ anumol വിജയിയായിരിക്കെ പല അഭിപ്രായങ്ങളാണ് എത്തുന്നത്. anumol PR കൊണ്ടാണ് വിജയിച്ചതെന്ന പ്രതീതി വന്നു കഴിഞ്ഞു. ഇനി biggboss നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇത് തന്നെയാണ്. ഒരു തരത്തിൽ 7-ന്റെ പണിയുമായി വന്ന ബിഗ് ബോസിന് 8-ന്റെ പണിയാണ് anumol കൊടുത്തിരിക്കുന്നത്. അനുമോൾക്ക് ശക്തമായ PR ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. വരും സീസണുകളിൽ PR ഇല്ലെങ്കിൽ വിജയിക്കില്ല എന്ന ചിന്ത മത്സരാർത്ഥികൾക്ക് ചിലപ്പോൾ വന്നേക്കാം. കാരണം അനുമോളും PR-ഉം ആരാധകരും കൂടി നേരിട്ടത് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളെയാണ്. ഇനി വരുന്ന സീസണുകളിൽ റിയലായി കളിക്കാൻ മത്സരാർത്ഥികൾ മടിച്ചേക്കുമെന്ന അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. biggboss season 7 Vijay അനുമോളെക്കുറിച്ച് പലതരം ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അനുമോൾക്ക് വേണ്ടി പെയ്ഡ് PR work ചെയ്തോ എന്നതാണ്. എന്നാൽ അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിനു പറയുന്നു. anumol തനിക്ക് നൽകിയ പണം തെളിവായി കാണിച്ചുകൊണ്ട് വിനുവിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. അനുവിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലെന്നും ഫോൺ എടുത്ത് കമന്റുകളും തെറ്റുകളും ഒക്കെ ഇപ്പോഴാണ് നോക്കുന്നതെന്നും വിനു പറയുന്നു. 50,000 രൂപയോ 1 ലക്ഷം രൂപയോ തന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പെയ്ഡ് PR വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അനുവിന്റെ വിജയം biggboss ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. കാരണം മലയാള biggboss ചരിത്രത്തിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് anumol. ആണുങ്ങൾ മാത്രം വിജയിക്കുന്ന ഒരു ഷോയിൽ ഒരു പെണ്ണ് ജയിക്കുന്നത് ചരിത്രമാണ്. എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ടെന്നും വിനു കൂട്ടിച്ചേർക്കുന്നു. വിമർശനങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും വാദിച്ചു ജയിക്കാൻ സാധിക്കും. അതിനാൽ വിമർശനങ്ങൾ ആരോഗ്യകരമായ ചർച്ചയ്ക്ക് വഴി തെളിയിക്കണം. ഡീഗ്രേഡിംഗ് ലെവലിലേക്ക് പോകാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. biggboss ഒരു കണ്ണാടി പോലെയാണ്. അവിടെ ഓരോ വ്യക്തികളും ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ലാലേട്ടൻ പറഞ്ഞതുപോലെ നമ്മളെ തന്നെ ആ കണ്ണാടിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തനിക്ക് ലഭിച്ച പ്രതിഫലം കൈനീട്ടം പോലെ anumol തന്നതാണെന്നും വിനു വ്യക്തമാക്കുന്നു. anumol ആകെ തന്ന കാശ് ഇതാണെന്നും ഇതൊരു പെയ്ഡ് PR work അല്ലെന്നും വിനു പറയുന്നു. എല്ലാവർക്കും ചെയ്യുന്നത് പോലെ പേജ് മാനേജ്മെന്റും കുറച്ച് കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സും വീഡിയോ എഡിറ്റിംഗും മാത്രമാണ് ചെയ്തത്. ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. aneesh നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. റണ്ണറപ്പിനേക്കാളും 15-16% കൂടുതൽ ഭൂരിപക്ഷം അനുമോൾക്കുണ്ടായിരുന്നു. സൈബർ അറ്റാക്കുകൾക്കെതിരെ ഒരു വാശിയുണ്ടായിരുന്നു. ആ വാശിപ്പുറത്ത് ചെയ്ത വർക്കാണിത്. വലിയ PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അവിടെ സ്വീകരണം വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു വിനുവിന്റെ മറുപടി. അതേസമയം തന്നെ biggboss Malayalam season 7 third റണ്ണറപ്പായാണ് nevin ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയത്. ഹൗസിൽ 100 ദിവസം തികച്ച് വലിയ ആരാധക വൃന്ദവും സൃഷ്ടിച്ചെടുക്കാൻ ഒരു PR പോലും ഇല്ലാതെ നെവിന് സാധിച്ചു. സീസൺ വിജയിയായത് അനുമോളായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനം aneesh ഉം സെക്കൻഡ് റണ്ണറപ്പ് സ്ഥാനം ഷാനവാസും നേടി. സീസൺ 7 എത്ര വർഷം കഴിഞ്ഞാലും നെവിന്റെ പേരിലാകും ഓർമ്മിക്കപ്പെടുക എന്നാണ് താരം എവിക്റ്റായ ശേഷം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കമന്റുകൾ.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് nevin കൊച്ചിയിൽ തിരികെ എത്തിയത്. വലിയൊരു ജനക്കൂട്ടം തന്നെ നെവിനെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. സീരിയൽ പോലെ ആകേണ്ടിയിരുന്ന സീസൺ ലൈവാക്കിയത് നെവിനാണെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇപ്പോഴത്തായി സീസണിലെ വിജയി അനുമോളെക്കുറിച്ച് nevin പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. PR-ന്റെ പിൻബലം കൊണ്ട് മാത്രം anumol കപ്പെടുത്തതായി തോന്നിയില്ലെന്നും താൻ കപ്പ് ആഗ്രഹിച്ചിരുന്നില്ലെന്നും nevin പറയുന്നു. anumol കപ്പെടുത്തപ്പോൾ സന്തോഷം തോന്നി. കാരണം ആരെങ്കിലും ഒരാൾ കപ്പെടുക്കണമല്ലോ. ഞാൻ കപ്പ് ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര് കപ്പെടുത്താലും സന്തോഷമേ ഉള്ളൂ. anumol ഹൗസിൽ ഒറ്റപ്പെട്ടപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തുവെന്നത് ശരിയാണ്. anumol ഒറ്റപ്പെട്ടതായി എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ആ ഗെയിം അങ്ങനെയാണല്ലോ. അനുമോൾക്ക് PR മാത്രം കൊണ്ട് കപ്പെടുക്കാൻ പറ്റില്ല. കണ്ടന്റ് ഉണ്ടെങ്കിലല്ലേ PR ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് PR തെറ്റല്ല. ഓഡിയൻസിന്റെ PR എൻ്റെ കാര്യത്തിൽ ഓട്ടോമാറ്റിക്കായി ജനറേറ്റായി. അതും ഒരു PR തന്നെയാണ്. അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകുമെന്ന് പറഞ്ഞൊരിക്കൽ ഞാൻ ഇറങ്ങി ഓടിയിരുന്നു. പിന്നെ ഗെയിമിന്റെ ഭാഗമായി നമ്മൾ പലതും പറയും ചെയ്യും. anumol എന്നില്ല എന്നല്ല, എല്ലാവരും എനിക്ക് ഫേവറേറ്റ് ആണ്. പലരോടും പല പല രീതിയിലാകും ഇഷ്ടം വരുന്നത്. അനു കണ്ടന്റ് കൊടുത്തു, അതിനനുസരിച്ച് ബാക്ക് സപ്പോർട്ട് കിട്ടിയെന്നാണ് PR വിഷയത്തിൽ എനിക്ക് തോന്നിയത്. ഫാൻസിനെ കാണുന്നത് എനിക്ക് സന്തോഷമാണ്. ഫാൻസ് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ എത്തില്ലായിരുന്നു. ഹൗസിൽ PR ഇല്ലാതിരുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണെന്നത് ശരിയാണ്. എൻ്റെ ഫാൻസിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പുതിയ സീസൺ വന്നു കഴിയുമ്പോൾ ഏത് nevin എന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്ത ഫാൻസ് എത്ര വർഷം കഴിഞ്ഞാലും എനിക്കൊപ്പം തന്നെ ഉണ്ടാവും. എല്ലാ ഫാൻസിനും എൻ്റെ വലിയൊരു thanks. Game കളിക്കാനാണല്ലോ നമ്മൾ അവിടെ പോയത്. അൺഫെയറായും ഫെയറായും നമുക്കത് കളിക്കാം. കുരുട്ടുബുദ്ധി ഉപയോഗിക്കാം. എന്തായാലും അത് ഗെയിമാണ്. പിന്നെ എൻ്റെ മനസ്സിൽ aneesh ജയിച്ചിരിക്കുന്നത്. നടൻ സുധീർ ചേട്ടൻ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോഴാണ് എൻ്റെ കണ്ണിൽ നിന്നും ഏറ്റവും കൂടുതൽ കണ്ണീർ വന്നത്. അദ്ദേഹം മനസ്സിൽ തട്ടിയാണ് പല കാര്യങ്ങളും പറഞ്ഞത്. ഒന്നുമല്ലാതിരുന്ന എന്നെ ഒരു സ്കൂളിൽ ഗസ്റ്റായി കൊണ്ടുപോയത് സുധീർ ചേട്ടനാണ്. അന്ന് ഏറ്റവും എൻ്റെ വലിയ വാല്യൂ സുധീർ ചേട്ടൻ മനസ്സിലാക്കി. 1.5 വർഷം മുമ്പായിരുന്നു ആ സംഭവം. അന്ന് ബിഗ് ബോസിനെ കുറിച്ച് മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നില്ല. കുട്ടികൾക്ക് ഞാനൊരു കാർട്ടൂൺ ക്യാരക്ടർ പോലെയാണെന്ന് nevin പറയുന്നു. എന്തായാലും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ biggboss season 7 അവസാനിച്ചിരിക്കുകയാണ്. വലിയ ആകാംക്ഷയിലൂടെ നിമിഷങ്ങളിലൂടെയാണ് ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കടന്നുപോയത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള anumol ആയിരിക്കുമോ അതോ സാധാരണക്കാരുടെ പ്രതിനിധി എന്ന് സോഷ്യൽ മീഡിയ ആഘോഷിച്ച aneesh ആയിരിക്കുമോ വിജയ് എന്നതായിരുന്നു ആകാംക്ഷ. ഏറ്റവും കൂടുതൽ mohanlal തന്നെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടു. അനുമോളുടെ കൈ പിടിച്ചുയർത്തി വിന്നറായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിലും ആഘോഷം തുടങ്ങി. അനുമോൾക്ക് ആശംസ അർപ്പിച്ച് സെലിബ്രിറ്റികളടക്കം പോസ്റ്റുകൾ ഷെയർ ചെയ്തു. എന്നാൽ വിജയപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അനുമോൾക്കെതിരെ വലിയ സൈബർ ആക്രമണവും തുടങ്ങിയിരുന്നു. രാത്രി വൈകിയാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ വിജയപ്രഖ്യാപനമുണ്ടായത്. എന്നാൽ അതിനും മണിക്കൂറുകൾക്ക് മുമ്പേ അനുമോളെ വിജയിയായി പ്രഖ്യാപിച്ചു എന്ന രീതിയിൽ നിരവധി പോസ്റ്റുകളാണ് ഫേസ്ബുക്കിൽ നിറഞ്ഞിരുന്നത്. ഇത് വലിയ ആശയക്കുഴപ്പവും സൃഷ്ടിച്ചിരുന്നു. 16 ലക്ഷം PR നൽകി anumol കപ്പടിച്ചു എന്ന തരത്തിലായിരുന്നു പ്രചാരണം. ഇത്തരത്തിൽ anumol കപ്പുയർത്തി നിൽക്കുന്ന നിരവധി ചിത്രങ്ങളും പ്രചരിച്ചു. വിജയപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് വലിയ സൈബർ ആക്രമണമാണ് അനുമോൾക്കെതിരെ നടന്നത്. കഴിഞ്ഞ സീസണിലെ വിജയിയായ ജിന്റോയെ വിജയിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവച്ച വിനു വിജയിയെ anumol PR ഏൽപ്പിച്ചു എന്നായിരുന്നു പ്രചാരണം. ഈ PR-ന്റെ മാത്രം ബലത്തിലാണ് anumol വിജയിച്ചതെന്ന തരത്തിലായിരുന്നു പ്രചാരണം. ഈ പേര് പറഞ്ഞ മുൻ biggboss വിജയിയായ അഖിൽ മാരാരും യൂട്യൂബറായ തൊപ്പിയും തമ്മിൽ വലിയ വഴക്കുണ്ടാവുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. അനുമോളുടെ PR എന്ന് അവകാശപ്പെടുന്ന വിനുവിനെതിരെയും അനുമോൾക്കെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വിമർശനമുണ്ടായി. PR-ന്റെ സ്ട്രാറ്റജി അനുസരിച്ചാണ് മറ്റുള്ളവർക്കെതിരെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുത്ത് anumol ജനവികാരം തനിക്ക് അനുകൂലമാക്കിയതെന്നായിരുന്നു മത്സരാർത്ഥിയായ ശൈത്യ അടക്കമുള്ളവർ ആരോപിച്ചത്. ഹൗസിനുള്ളിലെ ഓരോരുത്തർക്കും എതിരെ മോശമായ പ്രതിച്ഛായ സൃഷ്ടിച്ചെടുക്കാൻ അനുവിന്റെ PR-ന് കഴിഞ്ഞുവെന്നും ആരോപണമുയർന്നു. മുൻ മത്സരാർത്ഥിയായ ദിയാസന അനുവിനെതിരെ ഒരു പരിഹാസ പോസ്റ്റിട്ടു. anumol തനിക്ക് കിട്ടിയ biggboss trophy PR ആയ വിനുവിന് കൊടുക്കുന്ന ഒരു ചിത്രം കൃത്രിമമായി നിർമ്മിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. അർഹതയില്ലാത്ത കൈകളിലാണ് biggboss cup എത്തിയതെന്ന രീതിയിലും വിമർശനങ്ങൾ ഉയർന്നു. യഥാർത്ഥ വിന്നർ aneesh അഭിപ്രായപ്പെടുന്നവരും നിരവധി തന്നെയാണ്.